കേട്ടോ.
ഓൺ ബ്രാൻഡാണ്.
ഓൺ ബ്രാൻഡാണ്, നമ്മുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ്.
മാം ഒരു ഡിസൈനർ അല്ലേ? അപ്പം മാം ഒരു കസ്റ്റമർ വരുമ്പോൾ, ഒരു ബൊട്ടീക്ക് ഓണർ വരുമ്പോൾ മാം എന്താ സജസ്റ്റ് ചെയ്യുക, നിങ്ങൾ ഇന്നത് ചെയ്താൽ നന്നായിരിക്കുമെന്ന്? മാം ഒരു ഡിസൈനറും കൂടെയാണ്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കിയാലും നമുക്കൊരു ബൊട്ടീക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യും.
അതെ അതെ അതെ.
പക്ക ബൊട്ടീക്ക് ക്വാളിറ്റി. ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഭയങ്കര അത്രയും സപ്പോർട്ടായിട്ട് ഒരു ഡിസൈനറിൽ നിന്ന് തന്നെ നമുക്ക് ഫുള്ളി ഒരു സപ്പോർട്ട് കിട്ടുവാണ് ഇവിടെ.
ബിഗിനേഴ്സ് ഉണ്ട്, ടൈലേഴ്സ് മുതലുണ്ട്.
ഓക്കെ
അതായത് എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നറിയാത്തവർക്ക് അത് നമ്മൾ അവ- അവർക്ക് അതിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതിപ്പോ നൈതി ഇട്ടാൽ എല്ലാവരും നയിക്കുന്നവരാണ്, ലീഡേഴ്സ് ആണ് അവർ.
ഓക്കെ ഓക്കെ ലീഡേഴ്സ് ആണ്.
ആ അതെ അതെ.
ഓക്കെ.
നമ്മൾ ജയ്പൂരിൽ തന്നെ നമുക്ക് വേണ്ടി തന്നെ പ്രൊഡക്ഷനിൽ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അത്രയും ക്വാണ്ടിറ്റിയിൽ ചോദിക്കുന്ന കസ്റ്റമേഴ്സ്.
ഓ ഹലോ, ഹായ്, എൻ്റെ ബിസിനസ്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായല്ലോ ഒരു ഹോൾസെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നമ്മളൊരു ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ഹോൾസെയിൽ ഷോപ്പിൽ പോകുമ്പോൾ ഒരു മിനിമം പർച്ചേസ് നമുക്കൊരു ടെൻ ടു ട്വൻറ്റി തൗസൻഡ് ഒക്കെ വരാറുണ്ടല്ലേ? പക്ഷേ ഈ ഒരു ഷോപ്പിൽ അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഒരു സെറ്റ് എടുത്തിട്ടാണെങ്കിലും ഇവിടുന്ന് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത് കൂടാതെ ഒത്തിരി സപ്പോർട്ട് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ്, എന്തൊക്കെ ക്ലോത്ത് ആണ്, എന്തൊക്കെ പാറ്റേൺസ് എന്നൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ? ഹലോ മാം, ഞാൻ Aroma. Welcome to the show.
hi,
Ente Business ആണ്. അപ്പം മാം, മാമിൻ്റെ ഷോപ്പിനെ കുറിച്ചും മാമിനെ കുറിച്ചും ഒക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
എൻ്റെ പേര് ലേഖ രമേഷ്. ഞങ്ങൾ ഈ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ട്വൻറ്റി ഇയേഴ്സോളം ആയി കേട്ടോ. ഇതിൽ ഇപ്പോൾ ഇരിക്കുന്ന ഈ എല്ലാ പ്രൊഡക്ട്സും എനിക്ക് വെയർ ചെയ്യണം എന്നാഗ്രഹിച്ച് ചെയ്യുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ലേഡീസ് പറയാറുണ്ട് ആഗ്രഹിച്ച പ്രൊഡക്ട്സ് കിട്ടാറില്ല എന്ന്, കിട്ടിയാൽ തന്നെ അത് മെഷർമെൻറ്റ്സിൽ റെഡി ആവാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരുപാട് റിവ്യൂസ് ഞാൻ കേട്ട് ആ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ വേണം എന്നുള്ളതൊക്കെ മനസ്സിൽ ഓരോരുത്തരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഉണ്ടാക്കിയ പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്. മഹാലക്ഷ്മി അപ്പാരൽസ് എന്നാണ് നമ്മുടെ ഫേമിൻ്റെ പേര്. ബ്രാൻഡ് നെയിം നയതി എന്നാണ് വരുന്നത് കേട്ടോ.
ഓൺ ബ്രാൻഡാണ്.
ഓൺ ബ്രാൻഡാണ്, നമ്മുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. മെറ്റീരിയൽസ് ഒക്കെ ഞങ്ങൾ ഡയറക്റ്റ് സപ്ലയേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഇഷ്ടമുള്ള പ്രൊഡക്ട്സ്, അതായത് ഹാൻഡ് പിക്ഡ് എന്ന് പറഞ്ഞാൽ ബൾക്കായിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇടാൻ ഒരുപാട് ഇഷ്ടമുള്ള കളേഴ്സും പ്രിൻസും എല്ലാവർക്കും ചേരുന്ന കളേഴ്സൊക്കെ നോക്കിയിട്ടാണ് എടുക്കാറ്. ക്വാളിറ്റി അതിലേറ്റവും വലിയൊരു പോയിന്റാണ്.
അതെ അതെ
ഒരു പ്രാവശ്യം എടുത്താൽ അത് നമുക്ക് ആ ഒരു വാല്യുബിൾ പ്രൊഡക്റ്റാണത്. ഏത് സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും. പിന്നെ വാർഡ്രോബിൽ നിന്ന് പോകരുത്. നമ്മളുടെ നിന്ന് എടുക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ബുട്ടീക്ക് ഓണേഴ്സ് ആണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിലിപ്പോൾ തന്നെ ഓൺലൈനിലൊക്കെ നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്, ബൾക്കായിട്ട് എടുക്കുന്നവരുമുണ്ട്, ബിഗിനേഴ്സ് ഉണ്ട്, ടൈലേഴ്സ് മുതലുണ്ട്.
ഓക്കെ.
അതായത് എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നറിയാത്തവർക്ക് അത് നമ്മൾ അവർക്ക് അതിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു സെറ്റപ്പ് ചിലപ്പോൾ അവർക്ക് ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ
ആ പിന്നെ ഒരു കാര്യം ഞാൻ ഒന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്. മാം ഒരു ഡിസൈനറും കൂടെയാണ്. അപ്പോൾ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്ന ഒരു ബൊട്ടീക്ക്, മാം പറഞ്ഞതുപോലെ തന്നെ ഒരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഭയങ്കര അത്രയും സപ്പോർട്ടായിട്ട് ഒരു ഡിസൈനറിൽ നിന്ന് തന്നെ നമുക്ക് ഫുള്ളി ഒരു സപ്പോർട്ട് കിട്ടുവാണ് ഇവിടെ.
കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും മെറ്റീരിയൽ ക്വാളിറ്റി എന്താണെന്നോ പേരെന്താണ് ആ പ്രിന്റ് എന്താണെന്നൊന്നും അറിയാത്തവരുണ്ട്.
അതെ
അപ്പോൾ അതിനെപ്പറ്റി ചിലർക്ക് ഓൺലൈനിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്.
അതെ അതെ
അപ്പോൾ അതിനെപ്പറ്റിയുള്ള പോയിന്റ്സ്, ടിപ്സ് ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ മാമിന് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതെ അതെ എന്താണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഫാബ്രിക്, എന്താണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഡീറ്റെയിലിങ്, ചിലപ്പോൾ വർക്കിനെ പറ്റി ഹാൻഡ് വർക്കിനെ പറ്റി അറിയില്ല. അപ്പോൾ അത് അതെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ യൂസ് ചെയ്യുന്ന ലൈനിങ് എത്ര ലെങ്ത്ത്, പിന്നെ ആ ഒരു പ്രൊഡക്റ്റിനെ ഭംഗിയാക്കാൻ എന്തുകൊണ്ടാണത് അങ്ങനെ വന്നിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
എനിക്ക് തോന്നുന്നു ട്രെൻഡിനനുസരിച്ച് തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനറും കൂടെയാണ് മാം. അപ്പം നമുക്കിവിടെ ഷോപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിപ്പോൾ വേണ്ട, അല്ലെങ്കിൽ ഇപ്പം ഒരു ഗേളിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡ്രോബിൽ ഇരുന്ന് പോകല്, വൺ ടൈം യൂസിന് ഇരുന്ന് പോകലെന്ന് ആഗ്രഹിക്കുന്ന ഐറ്റംസ് ആണ് ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ പോലും കണ്ടത്. അപ്പോൾ മാം നമുക്കിതൊക്കെ ഒന്ന് കണ്ടാലോ, ഒക്കെ എക്സ്പ്ലോർ ചെയ്താലോ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ മാം നമുക്കിവിടെ എന്തൊക്കെ കളക്ഷൻസ് ഉണ്ട് സ്റ്റോറിൽ?
നമുക്കിവിടെ ബോട്ടം ഉണ്ട്, പിന്നെ ത്രീ പീസസ്, ടു പീസസ്. ഇപ്പോൾ ബോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ഷോ
ഈ ഭാഗം മൊത്തം ബോട്ടം കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. ഇതിലിപ്പോ ബോട്ടം എന്ന് പറയുമ്പോൾ ടീച്ചേഴ്സ് പാൻസ്, എല്ലാ ടീച്ചേഴ്സൊക്കെ ഇപ്പോൾ ലെഗിൻസ് യൂസ് ചെയ്യാൻ പാടില്ലെന്നൊക്കെ ഉണ്ടല്ലോ.
ആ ലെഗിങ്സ് അതെ യൂസ് ചെയ്യാൻ പറ്റില്ലെന്നുണ്ട്.
അപ്പോൾ ബോട്ടം കുറച്ച് ലൂസ് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന, താഴെ സ്ലിറ്റ് വരുന്ന എലാസ്റ്റിക് ഇട്ടിട്ട് ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ടിൽ പ്യുവർ കോട്ടണിൽ വരുന്ന പ്ലെയിൻ കളേഴ്സ് ആണ് കൂടുതൽ വരുന്നത്.
ഓക്കെ, കോട്ടൺ തന്നെയാണ്, പ്യോർ കോട്ടൺ.
കാര്യം എന്താണെന്ന് വെച്ചാൽ ടോപ്പ് മാത്രമായിട്ട് നമുക്കിവിടെ കിട്ടും. ഡെയിലി വെയറിന് ടോപ്പ് മാത്രം എടുത്തിട്ട് ഒരു മൂന്നാല് ബോട്ടംസ് മതി എന്ന് പറയാം.
ഓക്കെ, അതെ അതെ, ബേസിക് കളേഴ്സ് എടുത്തിട്ട് അവർക്ക് മാച്ച് ചെയ്തിടാമല്ലോ.
അങ്ങനെ റോൾ ചെയ്ത് ഇടാനുള്ള ഒരു ഓപ്ഷനാണത്. ആ അതെ അതെ ബേസിക് കളേഴ്സ് വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും.
Mix and match.
അപ്പോൾ അതിന് പറ്റിയ പ്ലെയിൻ കളേഴ്സിലുള്ളതാണ്. ഇതിൽ സൈസസ് ഉണ്ട്.
Okay
എക്സലും ടു എക്സലും ത്രീ എക്സലും ആണ് വരുന്നത്, സൈസസ് വരുന്നത്.
okay, sizes വരുന്നത്
കോട്ടൺ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. ഒരു നാൽപ്പത് കളേഴ്സോളം വരുന്നുണ്ട്.
നാൽപ്പത് കളേഴ്സോളം പല ഡിഫറെന്റ് ഷെയ്ഡ്സും വരുന്നുണ്ട്.
അപ്പോൾ ഷെയ്ഡ്സിൽ അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ടോപ്പ് എടുത്താൽ ഒരെണ്ണം പോലും മാച്ചിങ്, എല്ലാം മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സിൽ കറക്റ്റ് മാച്ചിങ്ങിൽ കിട്ടുന്ന കളേഴ്സിൽ കിട്ടും.
ഇടാൻ പറ്റും, ഇടാൻ പറ്റും.
നമുക്ക് ത്രീ പീസസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം നമുക്ക് ത്രീ പീസ് ആയിട്ടാണ് വരുന്നത്.
ആഹാ,
ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലും വർക്കും ഒക്കെയാണ് വരുന്നത്. ഇതൊക്കെ ജയ്പൂരി പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. ജയ്പൂരി പ്രിന്റിൽ ഹാൻഡ് വർക്ക് ചെയ്തതാണ്.
ജയ്പൂരി പ്രിന്റ്.
ടോപ്പ് ബോട്ടം ദുപ്പട്ടയായിട്ട്. പിന്നെ ഹാൻഡ് വർക്ക് ചെയ്തതുകൊണ്ട് ചെയ്യാത്തതും അനാർക്കലിയിൽ ത്രീ പീസസ് ഉണ്ട്. പിന്നെ പ്ലീറ്റ്സ് വരുന്ന ഐറ്റത്തിലും ത്രീ പീസ് ആയിട്ട് വരുന്നുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ വരുന്നത്, ഫ്ലാക്സിൽ വരുന്നതും രംഗോലി സിൽക്കിൽ, പിന്നെ ചന്തേരി മൊഡാലിൽ, ഇതൊക്കെ ചന്ദേരി മൊഡാൽ
ഇതെല്ലാം നമ്മുടെ ഡിഫറെന്റ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പാറ്റേൺസും ക്ലോത്ത്സും.
പാറ്റേൺസ് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. ത്രീ അതെ ഈ ഭാഗം മൊത്തം ത്രീ പീസസ് ആണ് വരുന്നത്.
Full three piece.
ക്ലോ ഫാബ്രിക് മാറി മാറി വരും,
ഓ, അതിൽ തന്നെ എന്തോരം വെറൈറ്റീസാ.
പാറ്റേൺസും അതെ കേട്ടോ.
ഓക്കെ, പാറ്റേൺസ് എല്ലാം ഡിഫറെന്റ്.
എല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലും ഓൺ ഡിസൈൻസും ആണ്. ആ എല്ലാം നൈതിന്നാണ്.
എല്ലാം നമ്മുടെ ബ്രാൻഡിന്റെ പേര് നൈതി എന്നാണ് നമ്മുടെ ബ്രാൻഡ്. ഇതെല്ലാം നൈതിന്റെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ് ഇതെല്ലാം വരുന്നത്.
നമ്മുടെ ഷോപ്പ് വരുന്നത് ബ്രോഡ്വേക്ക് അടുത്തായിട്ട് മെർജൻസ് യൂണിയൻ റോഡാണ്.
ഓക്കെ, ആഹാ, ഓക്കെ
നമുക്ക് രണ്ട് സ്റ്റോറാണുള്ളത് കേട്ടോ.
ഒരെണ്ണം ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
ആഹാ, അത് എവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത്?
അത് വരുന്നത് ടി ഡി റോഡിലാണ്.
ആ, റോഡിന്റെ തുടക്കം തന്നെയാണ് വരുന്നത്.
ആ അതെ, എം ജി റോഡിൽ നിന്ന് പാരലൽ റോഡാണ് ഈ ടി ഡി റോഡ് വരുന്നത്.
ഓക്കെ,
അപ്പോൾ ഈ സ്റ്റോറിലോട്ട് ഇപ്പോൾ വരണമെങ്കിൽ മേനക സ്റ്റോപ്പിൽ ഇറങ്ങി നടന്നു വരാനുള്ള ദൂരമുള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ ഇത് ഇപ്പോൾ പ്രിന്റ് ആണെങ്കിലും അതെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ്സ് ആട്ടോ, ഹാൻഡ് ബ്ലോക്കിൽ വരുന്നതൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് ത്രീ പീസ് ആണോ?
ഇതും ത്രീ പീസാണ്.
ഇതും ത്രീ പീസ് തന്നെയാണ്.
ഇത് ഇക്കത്ത് പ്രിന്റിൽ ബത്തീക്കിൽ വരുന്നതുണ്ട്, ബത്തീക്കിൽ വരുന്നതുണ്ട്.
ബത്തി. ഓക്കെ, ഇങ്ങനെ ചോദിച്ച് തന്നെ ആൾക്കാർ വരും, ഇന്ന പ്രിന്റ് ഉണ്ടോ ഇന്ന പ്രിന്റ് ഉണ്ടോ എന്ന്.
അങ്ങനെ ചോദിക്കാറുണ്ട്. ഹാൻഡ് ബ്ലോക്കിലൊക്കെ ചോദിക്കുന്നത് വെജിറ്റബിൾ ഡൈ ആണത്. റേഞ്ച് അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഓ, അതെ അതെ
ബാഗ്രൂ പ്രിന്റൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഒരു ഇടയ്ക്ക് ഒരു ഓളം അജ്രക്സ് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ,
അജ്രക്സ് നമ്മൾ ചെയ്തതെല്ലാം ഹാൻഡ് ബ്ലോക്ക് ഐറ്റംസ് ആയിരുന്നു കേട്ടോ.
ഹാൻഡ് ബ്ലോക്ക്. മാം ഒരു ഡിസൈനർ അല്ലേ? അപ്പം മാം ഒരു കസ്റ്റമർ വരുമ്പോൾ, ഒരു ബൊട്ടീക്ക് ഓണർ വരുമ്പോൾ മാം എന്താ സജസ്റ്റ് ചെയ്യുക, നിങ്ങൾ ഇന്നത് ചെയ്താൽ നന്നായിരിക്കുമെന്ന്?
ആക്ച്വലി ഞാൻ ഒരു ജയ്പൂരി ഫാനാണ്.
ഓക്കെ.
അപ്പോൾ എന്തെടുത്താലും ഞാൻ പറയും ബ്രീത്തബിൾ ആണ്.
ആ
നമ്മുടെ ഈ ക്ലൈമറ്റിനെ വെച്ചും കേരളത്തിൻ്റെ ക്ലൈമറ്റ് വെച്ചും കോട്ടൺ ആണ് ഞാൻ ഇടാൻ ഇഷ്ടപ്പെടുന്നതും ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നതും. ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്. പ്രിൻസും അതെ, വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നതാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത്.
<laughs> നമുക്കതൊരു കംഫർട്ടാണ്.
ലൈനിങ് വേണം എന്ന് ആഗ്രഹിക്കുന്ന, അതെ, കംഫർട്ടായിട്ട് വെയർ ചെയ്യുന്നവർക്ക് ലൈനിങ് ഇട്ടുള്ള ഐറ്റംസും വരുന്നുണ്ട് ഇവിടെ.
ഉണ്ട്. ഓക്കെ.
അപ്പോൾ കുറച്ച് ട്രെൻഡി ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് പ്ലീറ്റ്സ് വരുന്ന, ഇതുപോലെ പ്ലീറ്റ്സ് വരുന്നത്, ആലിയാസ്, അതിൽ തന്നെ നമ്മൾ കുറച്ച് പാറ്റേൺസ് പിൻടെക്സ് ഒക്കെ വെച്ച് ചെയ്യാറുണ്ട്.
ആ അങ്ങനെ ആ ഓക്കെ ഓക്കെ,
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടം വേണം ഇടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുറച്ച് പാറ്റേൺസ് ഉണ്ട്.
<laughs> അത് തന്നെ മാം ചെയ്തെടുക്കുവാണ്,
അപ്പൊ ആ ഡീറ്റെയിലിംഗ് ഒക്കെ എല്ലാത്തിലും ഞാനത് ആഡ് ചെയ്യാറുണ്ട്.
ആഡ് ചെയ്ത് ആഡ് ചെയ്ത്. നമുക്ക് ഈ കളക്ഷൻസ് ഒക്കെ നല്ല രസമുണ്ടല്ലോ. ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലോ
ഇത് പാനലിൽ വരുന്നതാട്ടോ, റെഗുലർ വെയർ ആണിത്.
പാനലില്. ഓക്കെ
ഇതിൽ തന്നെ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ,
നമ്മളെ അനാർക്കലിയിൽ ചെയ്യുമ്പോൾ എപ്പോഴും ഇവിടെ കട്ടിങ് കൊടുക്കാറില്ല, മോളിൽ നിന്ന് തന്നെ ഉള്ളതാണ്.
ആഹാ, ഒറ്റ പീസിൽ തന്നെ ചെയ്യാറുണ്ട്.
മോളിൽ നിന്ന് ആ നെയ്റ്റ് ടു വരുന്ന കട്ടിങ് ആണ്. അപ്പൊ ഇടുമ്പോൾ വണ്ണം അറിയില്ല, ഒതുങ്ങി കിടന്നോളും.
ആ അതെ അതെ അതെ.
മറ്റേത് ഇവിടെ കട്ടിങ് വരുമ്പോൾ കുറച്ചിങ്ങനെ വീർത്ത് നിൽക്കുന്ന പോലെയൊക്കെ വരും.
ഉം, ഒരു ബൾജിങ് ചിലവർക്ക്. ആ
ഇതിൽ തന്നെ ഹാൻഡ് വർക്ക് വരുന്നതും ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്ക്, അങ്ങനെ പല ഐറ്റംസ് പാനലിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതൊക്കെ കുർത്തീസിന്റെ സെക്ഷനാണ്.
ആ ഇതെല്ലാം കുർത്തീസ് ആണ്.
ഹാൻഡ് വർക്ക് ഐറ്റംസ് ആണ്, ഹാൻഡ് വർക്ക് ഐറ്റംസ് ആണ് ഇതെല്ലാം.
കുർത്തീസിന്റെ സ്റ്റാർട്ടിങ് നമുക്ക് എത്രയാ വരിക?
നമുക്കത് ത്രീ നയൻ ഫൈവ് റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ത്രീ നയൻ ഫൈവില്.
ആ ലൈനിങ് വരുന്നതും ലൈനിങ് വരാത്തതും ഒക്കെ വരും.
ഓക്കെ
പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റിയിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്സും ഉണ്ട്.
ഓക്കെ, ഇതിൽ തന്നെ നമുക്കിപ്പം കോട്ടൺ അല്ലാണ്ട് വരുന്ന സിമ്പിൾ ആയിട്ടുള്ളത് കൊണ്ട്.
ആ പ്ലെയിൻസിൽ പാച്ച് വെച്ചത്, കലംകാരി പാച്ച് വെച്ചതൊക്കെയുണ്ട്.
ഓക്കെ, ആഹാ,
പിന്നെ പ്രിന്റിൽ തന്നെ മാച്ചിങ് പാച്ചൊക്കെ വെച്ചിട്ട് അതിൽ ഹാൻഡ് വർക്ക് വരുന്നതും വീനെക്കിൽ വരുന്നതൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതിൽ നമ്മൾ ട്രെൻഡിങ് ആണ്.
ആ, ഇപ്പൊ വീനൊക്കെ കുറച്ച് ട്രെൻഡിങ് അല്ലേ?
അതിൽ ഹാൻഡ് വർക്കും കൂടി കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ഭംഗിയിലാണ്.
ഭയങ്കര രസമായിരിക്കും.
പിന്നെ കോളേഴ്സിൽ വരുന്നതും പിന്നെ ഡബിൾ കോളേഴ്സ്, സെയിലേഴ്സ് കോളേഴ്സ്, അങ്ങനെയൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസ്.
ഓക്കെ ഓക്കെ
ഞാൻ ആദ്യമേ തൊട്ട് പറഞ്ഞില്ലേ, ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എല്ലാവരുടെയും കയ്യിൽ അത് എത്തണം.
പിന്നെ നമുക്ക് കോട്ട് സെറ്റ് ആണോ?
കോട്ട് സെറ്റ്സ് ഉണ്ട്, ഇതിൽ തന്നെ ആലിയാസ് ഉണ്ട്, ഷോർട്ട് ടോപ്സ് ഉണ്ട് നമുക്ക്.
ഓക്കെ. ആഹാ ആലിയാസ് ഇപ്പൊ നമ്മൾ ഇട്ടേക്കുന്നത് ആലിയാസ് ആണോ?
ആലി ഇത് കോട്ടൺ ആലിയാണ്. ഇത് ഡിജിറ്റൽ ജയ്പൂരിൽ വരുന്നതാണ് ഇത് കേട്ടോ.
കോട്ടൺ ആലിയ. ഓക്കെ
ബിഗ് പ്രിന്റ്സ് ഇപ്പൊ ട്രെൻഡ് ആണല്ലോ. പിന്നെ നമുക്ക് റയോണിൽ വരുന്നതുണ്ട്, റയോണിൽ ആലിയ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നതുണ്ട്.
ഇതൊക്കെ നമുക്കിപ്പോ നല്ല ഒരു നല്ല കളറും ആണ്, നമുക്ക് നല്ലൊരു എലഗൻ കളർ.
അതെ, എല്ലാവർക്കും ഞാൻ പറയ ഇതിലിപ്പോ എല്ലാവർക്കും ചേരുന്ന കളേഴ്സ് ഒക്കെ പറഞ്ഞില്ലേ, ഇപ്പൊ കാണുമ്പോ അറിയുന്നില്ലേ, ഇത് എല്ലാവർക്കും മാച്ച് ചെയ്യുന്ന കളേഴ്സും പ്രിന്റ്സും ആണ് കൂടുതൽ ഇവിടെ എടുക്കുന്നത്.
അതെ അതെ. എനിക്ക് തോന്നുന്നു ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കിയാലും നമുക്കൊരു ബൊട്ടീക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യും, പക്ക ബൊട്ടീക്ക് ക്വാളിറ്റി.
അതെ അതെ അതെ.
ഈ ഇതൊക്കെ നമുക്ക് വരുന്നത്
ഇത് ഇപ്പൊ ബുട്ടീക് ക്വാളിറ്റി എന്ന് പറയുമ്പോ തന്നെ ഇതിപ്പോ എൻ്റെ ബിസിനസ് എൻ്റെ ബിസിനസ് എന്ന് പറയുമ്പോൾ അത് എൻ്റെ ബിസിനസ് മാത്രമല്ല.
അതെ
കാര്യം എന്താന്നോ, ഇതിന്റെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ പ്രോഡക്റ്റാണ് എല്ലാവരും കാണുന്നത്. ഇതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുടെ എഫേർട്ട് ഉണ്ട്.
അതെ അതെ
അതായത് നമ്മൾ കാണുമ്പോൾ ഇപ്പോൾ എൻ്റെ പ്രൊഡക്റ്റ് കാണുന്നു, ഇത് ഫൈബർ ടു പ്രൊഡക്റ്റായിട്ട് വരുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ വേർപ്പുണ്ട് ഇതിൽ, ഇല്ലേ? നമ്മൾ ഇതൊന്നും കാണുന്നില്ല. എൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇതെൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നെ മാത്രമാണ് കാണുന്നത്.
അതെ അതെ.
ഇതൊരു കൂട്ടായ്മയാണ്. ഇപ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന നൈതി ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ നല്ലവരായ കസ്റ്റമേഴ്സ് അവരൊക്കെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ രണ്ടാമത്തെ സ്റ്റോറ് വരുന്നു എന്ന് പറഞ്ഞില്ലേ.
ആ ഒരു പേരിന് യുണീക്നെസ് ഉണ്ടോ മാം? നൈതി.
നൈതി എന്ന് പറഞ്ഞാൽ വൺ who Leeds എന്നാണ്. അതായത് ആരാണോ നയിക്കുന്നത് അത്.
Okay
ഇതിപ്പോ നൈതി ഇട്ടാൽ എല്ലാവരും നയിക്കുന്നവരാണ്, Leaders ആണ്.
okay okay.
ആ അതെ അതെ അതെ.
ലീഡേഴ്സ് ആണ്. ഓക്കെ
വൺ who Leeds എന്നാണ് ഇതിനെ മീൻ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ആ ഒരു കോൺസെപ്റ്റ്.
അതെ അതെ. പിന്നെ സ്റ്റിച്ചസ് ഒക്കെ നമ്മൾ നന്നായിട്ടൊരു യോക്ക് കൊടുത്തിട്ട്, ഇത് അങ്കാർക്ക പാറ്റേണിൽ വരുന്നതാണ് കണ്ടോ.
ഓക്കെ.
ഇത് സ്റ്റിച്ചസ് കൊടുത്തിട്ട് വൺ ആ അതെ അതെ, നമ്മൾ അപ്ലൈ ചെയ്തതാണത്.
ഓ, ഇങ്ങനെ സ്റ്റിച്ചസ് വരുമല്ലേ നമുക്ക്? ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ പിൻടെക്സ് ഇടുന്നത് അതാ സ്ലബിൽ കണ്ടോ, നല്ലൊരു പാച്ച് വെച്ച് ഇത് ടു പീസ് ആയിട്ടായിട്ട് വരുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്കാർക്കയിൽ ഇതാ നല്ല പാറ്റേൺ ആണ് കേട്ടോ. ഇത് ബ്ലാക്കിലെ ഇതിനകത്ത് ഇപ്പോൾ ഒരു എന്താ വൺ സൈഡിലേക്ക് പിൻടെക്സ് ആണ് ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് വൺ സൈഡ് ബട്ടൺ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
നല്ലൊരു സൈസും ഉണ്ട് നമുക്കിപ്പം. എസ് എന്ന് പറഞ്ഞാലും എം എന്ന് പറഞ്ഞാലും നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു സൈസും കാണും.
ഇതിപ്പോ ഞാൻ കാണിച്ചിരിക്കുന്നത് എക്സസ് ആണ് കേട്ടോ, എക്സ്ട്രാ സ്മോൾ ആണ് ഞാൻ കാണിച്ചിരിക്കുന്നത്.
അതിന് നമുക്ക് ഈ ഒരു ഇത് വരുന്നുണ്ടല്ലേ, സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ആണ്.
അതെ അതെ അതെ, സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ആണ് ഇതിൽ വരുന്നത്. ബ്രാൻഡിലൊക്കെ വരുന്ന അതൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ച് എങ്ങനെ വേണം ഒരു കസ്റ്റമറിന് എന്നുള്ളത് നോക്കി.
അതെ, ആസ് എ ഡിസൈനർ മാമിന് അത് അറിഞ്ഞിരിക്കണം.
അതെ അതെ അതെ.
ഹലോ സർ, സാർ ഇപ്പൊ എത്ര നാളായിട്ട് നമുക്കിവിടെ ഷോപ്പ് ചെയ്യുന്നുണ്ട്?
ആ, അവിടെ ഒരു അഞ്ചാറ് വർഷമായി.
അഞ്ചാറ് വർഷമായിട്ട്.
അതിന് അതിന് മേലായിട്ടുണ്ട്.
അഞ്ചാറ് വർഷത്തിൽ കൂടുതൽ കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ട്.
ആ
സാർ സാറ്റിസ്ഫൈഡ് ആണോ നമ്മുടെ പ്രൊഡക്ട്സിലൊക്കെ?
ആ തീർച്ചയായിട്ടും.
എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ?
ബിസിനസ് നന്നായിട്ടുണ്ട്. നമ്മൾ മാർക്കറ്റിൽ ഒരുപാട് ഷോപ്പുകളിൽ പോകുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഇവിടുത്തെ ഐറ്റത്തിന് ഒരു പ്രത്യേകത ഉണ്ട്.
ആ
അത് ആ ഗ്ലാസും കൂട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്കൊരു ഇത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പെട്ടെന്ന് ചിലവായി പോകുന്നുണ്ട്.
ആ
ഒരു നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഫിറ്റിങ്സ് ആണ്, എല്ലാം കൊണ്ടും നല്ല അഭിപ്രായമാണ്.
ഓക്കെ ഓക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ലത് തന്നെയാണ്.
ഏ, സാധാരണ ഞാൻ ഈ ധാവണി സെറ്റാണ് ഇവിടുന്ന് കൂടുതലും പർച്ചേസ് ചെയ്യുന്നത്.
ആഹാ
പക്ഷെ ധാവണി സെറ്റ് കണ്ട് പിന്നെ ഓരോ ഐറ്റംസിലേക്ക് നോക്കുമ്പോഴും നമുക്ക് എടുത്തതിനേക്കാളും കൂടുതൽ എടുക്കാനുള്ള ഒരു ടെൻഡൻസി വരാ. നേരത്തെ ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് നമ്മൾക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവരിട്ട് നോക്കിയാൽ ആ ഫിറ്റിംഗ് ഒക്കെ സൂപ്പറാണ്. എപ്പോഴും അതന്വേഷിച്ച് കസ്റ്റമർ വീണ്ടും കടയിലേക്ക് വരുന്നുണ്ട്.
വന്നുണ്ട്. അപ്പൊ മാം നമുക്ക് കുറച്ച് കളക്ഷൻസ് കണ്ടാലേ ഇനി ഡീറ്റെയിൽഡ് ആയിട്ട്.
തീർച്ചയായും. ഇതിപ്പോൾ ടോപ്സ് മാത്രം വരുമ്പോൾ, അതായത് ഇതിൽ ഇങ്ങനെ റെഗുലർ ആയിട്ട് ടോപ്പ് മാത്രം വരുന്നതാണ്.
Okay
കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിലുള്ള ദുപ്പട്ടയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു നല്ല നല്ല കളേഴ്സാണ് എല്ലാം വരുന്നത്.
ഓക്കെ സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
സെമി പാർട്ടി വെയർ ആയിട്ട് അത് തന്നെ. ഇതിനൊക്കെ പെയർ ചെയ്യാൻ നമ്മളുടെ കയ്യിൽ ആ ബോട്ടവും ഉണ്ട് കേട്ടോ.
ബോട്ടം ആ
ആ, ഇത് ഡിജിറ്റലിൽ വരുന്ന പ്രിന്റിൽ വരുന്ന ഇതാ ആലി.
വാവ് നൈസ്. ഇതൊക്കെ കറക്റ്റ് ഒരു എന്താ ബൊട്ടി കളക്ഷൻസ് തന്നെയാണ് നമുക്ക്.
ആ, ഇത് ആ ഒരു പാറ്റേണിൽ സ്റ്റിച്ചസ് ഒക്കെ അപ്ലൈ ചെയ്ത് ഇതിന്റെ തന്നെ മറ്റൊരു ഐറ്റമാണ് കണ്ടോ. കളറും നല്ല ഭംഗി റയോണിൽ വരുന്നതാണ്.
വാവ്, നല്ലൊരു ഫ്ലോറൽ പ്രിന്റ്. ഇതെല്ലാം നമുക്ക് വെറും ടോപ്സ് മാത്രമാണ്.
ഇത് ടോപ്പ്, ഇത് കോട്ട് സെറ്റായിട്ടും വരുന്നതുണ്ട്.
കോട്ട് സെറ്റ്.
ഇത് പിന്നെ ഹൈനെക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. സ്ലിറ്റഡ് ടോപ്പാണ് കണ്ടോ.
ആ ഓ അതിൽ നമുക്ക് ഇതേപോലെ ഹാൻഡ് വർക്ക് ബീഡ്സ്.
ഹൈനെക്ക് ആയിട്ടുള്ളത് ബാക്കിലേക്കും ഹാൻഡ് work വരുന്നുണ്ട്.
Okay
ആ, പിന്നെ ഇതൊരു ഇക്കത്തിൽ വരുന്ന സൗത്ത് കോട്ടൺ ആണിത്.
ikat.
Ikat ikat Print ആണ് ഇത്.
Okay. ഓ ഈ പ്രിന്റിന് പറയുന്നതാണ് ഇക്കത്ത്.
അതെ അതെ അതെ.
ഓക്കെ
ഇത് ഡബിൾ ഇക്കത്തും സിംഗിൾ ഇക്കത്തും നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ആഹാ
വാഷ്ഡും ചെയ്യാറുണ്ട്. ഇത് ടോപ്പ് ബോട്ടം ഇതാ കണ്ടോ ദുപ്പട്ടയായിട്ട് വരുന്നത്.
ഓ ഇത് ത്രീ പീസ് ആയിട്ട് വരുന്ന.
ത്രീ പീസ് ആയിട്ട് ടോപ്പ് മാത്രമായിട്ടും കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ
ടോപ്പ് മാത്രമായിട്ട് പ്രൊഡക്ഷനിൽ എടുക്കുമ്പോഴാണ് അങ്ങനെ കൊടുക്കുന്നത്. ഇതിപ്പോ ത്രീ പീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മുടെ ഈ ത്രീ പീസിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എത്ര വരും?
നമുക്കൊരു ഫൈവ് സംതിങ് സ്റ്റാർട്ട് ചെയ്യുന്നതുണ്ട്.
സ്റ്റാർട്ട് ചെയ്ത് തൊട്ടാണ്.
ക്വാളിറ്റി വൈസ് ആണത് വരുന്നത്.
ഓക്കെ
പിന്നെ ഇതിപ്പോ കോട്ടാ സിൽക്കിൽ വരുന്നത്. ഇതിൽ നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ.
കോട്ടാ സിൽക്കില്.
നമുക്ക് ഓളിയായിട്ട് പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്.
വാ
ഇതിപ്പോ ഹാൻഡ് വർക്ക് ചെയ്തൊരു പ്രൊഡക്റ്റ് ആണ്. ഹാൻഡ് വർക്ക് ഇല്ലാത്തതും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഗോൾഡൻ ബുട്ടീസും ത്രെഡ്സിന്റെയും ബുട്ടീസും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഓ ദുപ്പട്ട തന്നെ നല്ലൊരു നല്ലൊരു ക്ലാസ് ദുപ്പട്ട.
ദുപ്പട്ട, അതെ അതെ. കോട്ടാ സിൽക്കിൽ, കോട്ട സ്ലബ് അല്ല ഇത് വരുന്നത്, കോട്ടാ സിൽക്കാണ് കേട്ടോ വരുന്നത്.
Okay okay
ഇതിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ ടോപ്പിന് വരുമ്പോൾ നമുക്ക് ബോട്ടം കിട്ടുമെന്ന് പറഞ്ഞില്ലേ.
ബോട്ടം
X L two X L three X L size ആയിട്ടാണ് വരുന്നത്. ഇത് ഒരു നാൽപ്പത് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അതാ ഡബിൾ ഡബിൾ പോക്കറ്റ് ആണിത്.
ഇതിൽ തന്നെ നാൽപ്പത് കളേഴ്സ് ഡബിൾ പോക്കറ്റ് ആയിട്ട്.
നല്ല നല്ല കളേഴ്സാണ്. ഇവിടുന്ന് ടോപ്പ് എടുത്താൽ ഏതിനാണെങ്കിലും
ആഹാ അല്ല സ്റ്റിച്ചിങ്ങും കറക്റ്റ് ആണ്, നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റ് കിട്ടുന്നുണ്ട്.
ലോക്കിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ലോക്കിങ് ആ എലാസ്റ്റിക്കും വരുന്നുണ്ട്, അതേസമയം ലോക്കിങ്ങും വരുന്നുണ്ട്.
ഡോറിയും അഡ്ജസ്റ്റബിൾ ആണ്. ടീച്ചേഴ്സ് അതെ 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 അതെ. ലൂസ്, അതായത് സെമി പട്ടിയാല വരുന്നുണ്ട്. ചുരി ബോട്ടം, അതായത് പഴയൊരു സ്റ്റൈലിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കാത്തവരുണ്ടല്ലോ, അവർക്ക് അവരെ നമ്മൾ മറന്നിട്ടില്ല കേട്ടോ.
ആ ആ അതെ അതെ ഓക്കെ
പിന്നെ ഈ ഇത് ഹക്കോബ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഇതാണ് കേട്ടോ, മെറ്റീരിയലാണ് ഈ ഹക്കോബ.
അതെ അതെ അതെ
ഇതിലേക്ക് അതെ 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 ഹാൻഡ് ബ്ലോക്കാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്.
അതില് ഒരു ഫ്യൂഷൻ. ഓക്കെ ഹാൻഡ് ബ്ലോക്ക് ആണ്.
ആ നല്ല ബാഗ്രൂ പ്രിന്റൊക്കെയാണ് കൂടുതലും അപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ
ഇതിന്റെ മറ്റൊരു കളറാണിത്.
ആ ആ
നല്ല ബ്ലൂസാണ്. പിന്നെ ത്രീ പീസും ടു പീസും ഒക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ വൈറ്റ് കളറിലാണ് വരുന്നത്, ഓഫ് വൈറ്റ് കളറിലാണ്.
വാ അത് നല്ലൊരു നല്ലൊരു ക്ലാസ് സാധനം.
ബോട്ടം സ്ട്രൈപ്സ് ആണ് വരുന്നത്. അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഉം ഹും.
ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
നമുക്ക് ഹാൻഡ് വർക്ക്. ഇതെല്ലാം ബ്ലോക്ക് ആണോ അത്?
ഇത് ബ്ലോക്ക് പ്രിന്റ് ആണ് വരുന്നത്.
ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ് വരുന്നത്.
ഇതിലേക്ക് കണ്ടോ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കുറച്ച്.
അതിൽ ഹാൻഡ് വർക്ക് ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
അതെ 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 കുട്ടി മിററാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. മിറർ വർക്കുന്ന. ഓക്കെ
ബോട്ടത്തിന്റെ പാച്ച്. ഇത് ലൈനിങ്ങിലാണ് കേട്ടോ ഇത് വരുന്നത്.
ഓക്കെ.
പിന്നെ ത്രീ പീസ് ആയിട്ടാണത്. ത്രീ പീസിൽ തന്നെ ഈ ഹാൻഡ് വർക്ക് കണ്ടോ, ഒരു വീ വി ഷേപ്പിലേക്കാണ് വരുന്നത്.
ആ ഹാ ഹാ.
ഇത് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്പിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ ബോട്ടം വരുന്നത്.
അതിന്റെ ബോട്ടം പിന്നെ അതിന്റെ ദുപ്പട്ട.
ദുപ്പട്ട അത് തന്നെ.
ഓക്കെ.
ഈ ഷേപ്പ് വർക്ക് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
അപ്പം നെക്ക് നെക്കിലേക്ക് ചേഞ്ചസ് വരും. ഇതിപ്പോൾ ബക്കറ്റ് നെക്കാണ് വരുന്നത്, വർക്കാണ് വി ഷേപ്പിലേക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ.
ചിലർ ഓരോ അതെ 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 വി നെക്ക് ചിലർക്ക് ഇഷ്ടപ്പെടില്ല ഇടാനായിട്ട്, അയ്യോ അത് അടഞ്ഞ നെക്കാണെന്ന് പറയും.
ഓരോന്നിനും ഓരോ പ്രൊപ്പോർഷണൽ അനുസരിച്ച്. ഉം ഹും ഹും ഹും.
അപ്പോൾ വി ഷേപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് അതേസമയം നെക്ക് വരുമ്പോൾ ഒരു ബക്കറ്റ് ഷേപ്പ്, തുറന്ന നെക്ക് വേണമെന്ന് പറയുന്നവർക്ക് ഇത് കണ്ടോ പ്ലീറ്റ്സ് ആണ് വരുന്നത്.
ഓ ഓക്കെ. ആ ഉം ഹും ഹും ഹും.
ഇത്
അതെ അതെ, നല്ലൊരു ദുപ്പട്ടയും.
പ്ലെയിൻ കളർ, അതെ പ്ലെയിൻ കളർ ഫ്ലോറലാണ് കേട്ടോ. നല്ല വലിയ പ്രിൻ പ്രിൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡാണല്ലോ.
ഉം ഉം. അതെ അതെ അതെ, നല്ലതാ.
അപ്പോൾ ഫ്ലോറലാണ്, യെല്ലോയിഷ് ആണ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് ദുപ്പട്ടയുടെ ഒരു കളക്ഷൻ ഉണ്ട് കേട്ടോ.
ഓ, ദുപ്പട്ടയ്ക്ക് മാത്രമായിട്ട് തന്നെ കളക്ഷൻസ് ഉണ്ട്.
ഇത് അതെ അതെ ഇത് ഗഡ്വാളിൽ വരുന്നതാണ് കേട്ടോ. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഓക്കെ
ഈ ബോട്ടം പ്ലെയിൻ വരുമ്പോൾ പെയർ ചെയ്യാനായിട്ട് അങ്ങനെയും കിട്ടും. പിന്നെ അതാ ചന്തേരിയിൽ വരുന്ന ദുപ്പട്ടയാണത്.
ഓക്കെ.
പ്ലെയിൻസ് ഒക്കെ നമ്മൾ ടോപ്പ് എടുക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ മാച്ചിങ് ആയിട്ട്
ആ, നമുക്കിതിപ്പോ ഏതിൻ്റെ കൂടെ ഇപ്പൊ വൈറ്റ് ടോപ്പ് ആയാലും ബ്ലാക്ക് ടോപ്പ് ആയാലും ഒക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്.
അതന്നെ അതെ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവരുന്ന ദുപ്പട്ടാസാണ് കേട്ടോ.
അതെ അതെ.
കസ്റ്റമേഴ്സ് ചിലർ ചോദിക്കാറുണ്ട് ഞങ്ങൾക്ക് ദുപ്പട്ട മാത്രം ഇട്ടേക്കാം. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷൻ കൊടുക്കുന്നതാണ്. കൂടുതലും നമ്മൾ നമ്മുടെ പ്രൊഡക്ഷനിൽ ഇടുന്ന ഐറ്റംസ് മാത്രമാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ. പോവാറ്. ആഹാ.
ഇത് കണ്ടോ ഇങ്ങനൊരു
ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നമുക്ക് വരുന്ന.
ഇത് ഇത് നമ്മൾ ബ്ലാക്കിലൊക്കെ പെയർ ചെയ്ത് പ്ലെയിൻ ബ്ലാക്കിലുണ്ടല്ലോ ടോപ്പും ബോട്ടവും ചെയ്തിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്.
ഉം, അതെ അതെ. ഉം
ഇതും അതെ മൽച്ചന്തേരിയാണ് ഇത് വരുന്നത് കേട്ടോ. കണ്ടോ നല്ല ദുപ്പട്ടയാണ്, നല്ല വർക്ക് ഫുള്ളായിട്ട് വർക്ക് വരുന്നതാണ്.
ഉം ഉം ഉം. നല്ല എംബ്രോയിഡറിയും വരുന്നുണ്ട്.
ഇതിലിപ്പോൾ സൈഡ് പ്ലീറ്റിൽ ട്രെൻഡി ആയിട്ട് വേണം എന്ന് പറയുന്നവർക്ക് സൈഡിലോട്ട് പ്ലീറ്റ് ഇട്ട ഒരു പ്രൊഡക്റ്റാണിത്.
ഉം ഹും.
ഇത് നമുക്ക് സൈ
ഓ, ഇത് നമുക്ക് സൈഡിൽ നിന്ന് നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും.
സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ട്രെൻഡി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
എൽബോ സ്ലീവ് ആണ് വരുന്നത്, വീനെക്കാണ്, ഫ്ലാപ്പ് വെച്ച് ബട്ടണാണിത്.
എൽബോ സ്ലീവ്. ആ, ഓക്കെ. നല്ലൊരു ഡീസന്റ് ലെങ്ത്തും ഉണ്ട്.
സെൻറ്ററിലേക്ക് മാത്രം. ഇതിന് ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മെറ്റേണിറ്റി ടൈമിലും യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ലൂസ് കിട്ടുമല്ലോ.
ഓ യെസ് യെസ്. ആ ഹാ, അതെ അതെ അതെ.
അപ്പോൾ രണ്ട് ഇതിലും നമുക്ക് ട്രെൻഡി ആയിട്ടും യൂസ് ചെയ്യാം, മെറ്റേണിറ്റിയിലും യൂസ് ചെയ്യാൻ പറ്റും.
അല്ലാതെ മെറ്റേണിറ്റി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. Okay okay.
Super net ഫാബ്രിക്കിന്റെ ഫാബ്രിക്കിന്റെ പേരാണ് വരുന്നത് സൂപ്പർ Net.
Net, super net. ഓ, ആ ഫേ ഫാബ്രിക്കിന്റെ. Okay okay okay.
Super നെറ്റിൽ സ്ക്വയർ ആൻഡ് വി വരുന്ന ഒരു അതിന്റെ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്.
ആ ഓക്കെ, ദുപ്പട്ടാസ് ഒക്കെ.
വത്തിക്കാൻ്റെ ദുപ്പട്ട വരുന്നത് വത്തിക്കാൻ ഫാബ്രിക്കാണിത്.
ആ ഹാ ഹാ.
ഇതിലേക്ക് കോഡ് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് പ്ലെയിൻ്റെ തന്നെ കോഡ് സെറ്റ് ചെയ്തിട്ട് ദുപ്പട്ട മാച്ചിങ്
നല്ലൊരു കളറാ അത്. ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട.
കണ്ടോ.
ഓക്കെ, നൈസ്.
ഇതിൽ നമ്മൾ ഒരുപാട് കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കും. ഇത് പിന്നെ രംഗോലി സിൽക്കിലെയാണ്.
ഇതെല്ലാം ജസ്റ്റ് ഡിസൈൻസ് മാത്രമാണ്. ഇതിന്റെ ഒത്തിരി വെറൈറ്റീസ് ഓഫ് കളേഴ്സും ഡിസൈൻസും പാറ്റേൺസും ഒക്കെ അവൈലബിൾ ആണ് നമുക്കിവിടെ.
അത് കണ്ടോ, ദുപ്പട്ട കുറച്ച് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്.
നൈസ്.
ഇത് ഒരു എട്ടൊമ്പത് കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ബ്ലാക്കിലൊക്കെ നല്ല എല്ലാം കാണിക്കാൻ സമയപരിധി ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഐറ്റംസേ ഞാൻ കാണിക്കുന്നുള്ളൂ.
<laughs> സമയമില്ല.
ഇത് ഇതിൽ വരുന്നതാ, ജോർജറ്റിൽ വരുന്നതാണ്.
ജോർജറ്റില്. ആ
പിന്നെ ക്രേപ്പ് ജോർജറ്റൊക്കെ നമ്മൾ വിസ്കോസ് ജോർജറ്റില്ലേ, അതിലൊക്കെ ത്രീ പീസസ് ഒക്കെ ഉണ്ട്.
ആ ഹാ ഹാ
പ്രിന്റഡ് ബത്തിക്കിൽ വരുന്ന പ്രിന്റഡിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുണ്ട് ദുപ്പട്ട തന്നെ.
ഓ, അതിന്റെ ബോർഡേഴ്സ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് നമുക്ക്.
ആ ദുപ്പട്ട നല്ല നല്ല വർക്കായിട്ട് രണ്ടേ അമ്പതിൽ വരുന്ന ദുപ്പട്ടയാണ്.
ഉം.
അപ്പോൾ കവർ ചെയ്തും
ഓ, അപ്പൊ ആ ഒരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു ലെങ്ത് തന്നെയാണ് നമുക്ക് എന്താ ദുപ്പട്ടാസിൽ വരുന്നത്.
ടോപ്പിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നതാട്ടോ ഇത്.
ഓക്കെ,
ബോട്ടം ജോർജറ്റ് തന്നെ എല്ലാവരും സാന്റൂണാ കൊടുക്കുന്നത്, പക്ഷെ നമ്മളത് ജോർജറ്റ് തന്നെയാണ് കൊടുത്തിട്ടുണ്ട്.
ജോർജറ്റ് തന്നെ.
ബോട്ടത്തിൽ ലൈനിങ് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് പിന്നെ കോട്ട് സെറ്റാണ്, സ്ലബിൽ വരുന്നതാണ്.
ആ ഹാ ഹാ ആ നൈസ്.
ഇതും അതേ നന്നായിട്ട് പോകുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിലും ഒരുപാട് കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതിൽ കുഞ്ഞ് മൈന്യൂട്ട് ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ ഹാൻഡ് വർക്ക് ആയാലും മിറർ വർക്ക് ആയാലും കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിൽ പോട്ട്ലി ബട്ടൺ.
കസ്റ്റമറിന് സെന്ററിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പേരിൽ തന്നെ
ആ നമുക്ക് കസ്റ്റമേഴ്സ് ഇങ്ങനെ തന്നെ നമുക്ക് എടുത്ത കളക്ഷൻസ് തന്നെ കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിച്ചു ചോദിച്ച് നമുക്ക് ഒത്തിരി വരാറുണ്ടല്ലേ?
തീർച്ചയായിട്ടും വരാറുണ്ട്. അങ്ങനെ അവർക്ക് ഹിറ്റായിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ അവർ ചോദിക്കും. ഓൾറെഡി ബൾക്കായിട്ട് എടുത്തതായിരിക്കും, പക്ഷെ ഇനിയും റിപ്പീറ്റ് വേണമെന്ന് പറയും.
ആ അത് പോയിട്ട് പിന്നെയും ആ പീസ് തന്നെ കിട്ടുമോ എന്ന് ചോദിച്ച് അന്വേഷിച്ച് വരാറുണ്ട്.
വേറൊരു കാര്യമുണ്ട്, നമ്മൾ ജയ്പൂരിൽ തന്നെ നമുക്ക് വേണ്ടി തന്നെ പ്രൊഡക്ഷനിൽ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അത്രയും ക്വാണ്ടിറ്റിയിൽ ചോദിക്കുന്ന കസ്റ്റമേഴ്സ്.
ഓ, മാനുഫാ ഡബിൾ കോളറിൽ സ്ലീവ്ലെസ് ആണ്.
ഡബിൾ കോളറിൽ വരുന്ന സ്ലീവ്ലെസ് ആണിത്, പക്ഷെ ഉള്ളിൽ സ്ലീവില് സ്ലീവ് ഉണ്ട്.
സ്ലീവ് ഉണ്ട്, വേണമെങ്കിൽ നമുക്കത് attach ചെയ്യാം.
Three four sleeve three four sleeve ആണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഓഫീസ് ഗോയിങ് ലേഡീസിനൊക്കെ നല്ല കംഫർട്ടായിരിക്കും.
പക്കയാണ്. ആ നല്ല കംഫർട്ടായിരിക്കും.
പ്യോർ ജയ്പൂരിയാണ്. പേസ്റ്റൽ ചാർട്ടിൽ അഞ്ചെട്ട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇത് നല്ല കളേഴ്സാണ് കേട്ടോ.
ഓ
ഇത് കണ്ടോ, ഇതും കോഡ് സെറ്റാണ്.
ഉം ഹും ഹും. നല്ലൊരു പ്രിന്റിങ്.
എല്ലാവരും കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറച്ച് പ്രിന്റ്സും ഇതും ഉണ്ട്.
അതെ അതെ, കുറച്ചൊന്ന് ഡിഫറെന്റ് ആയിട്ട് അല്ല, നമുക്ക് എന്താ സാധാരണ കോട്ട് സെറ്റിൽ നിന്ന് നല്ലതായിട്ട് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഡിസൈൻസ് തന്നെയാണ്
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്ത പ്രിന്റ്സ് ആണ്. ബത്തിക്കിൽ വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. ഇത് ത്രീ പീസ് ആയിട്ടാണ് കണ്ടോ.
ഇതെല്ലാം.
വീനക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ഉം ഹും ഹും.
സ്റ്റിച്ചസ് ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു പീസ് കാണിക്കാവേ. ലൈനിങ് കൊടുത്തിട്ടാ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആ ഇതൊക്കെ ലൈനിങ് കൊടുത്തിട്ടാ ചെയ്തിരിക്കണേ.
ആ ഇത് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തതൊക്കെ ഉണ്ട് കേട്ടോ.
ഉം ഹും. ആ നൈസ്.
കണ്ടോ, ദുപ്പട്ടയൊക്കെ നല്ല ലെങ്ത് ഉള്ളതാണ്.
നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല പാറ്റേണും ആയിട്ടുണ്ട്.
പിന്നെ ഇതാ ഫ്ലാക്സിൽ വരുന്നതാണ്. ഇത് ഫ്ലാക്സിൽ ഇതിൽ ചന്തേരി മോഡലിന്റെ ദുപ്പട്ടയാണ് ഇതിൽ വന്നിരിക്കുന്നത്.
ഓക്കെ,
ടോപ്പ് കോട്ട് സെറ്റായിട്ട് വരും.
വാ നൈസ്.
ദുപ്പട്ട മാത്രം ചന്തേരി മോഡലിന്റെ ഒരു യോക്കും അതിന് ഇതിന്റെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ.
ആ ഹാ ഹാ ഉം ഹും. നമുക്കിപ്പോ രണ്ടായിട്ടിടാം, കോട്ട് സെറ്റ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ദുപ്പട്ടയിട്ട് ഒരു ത്രീ പീസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ആ അതെ അതെ അതെ. ഇതിൽ എട്ട് കളേഴ്സുള്ളൂ നമ്മൾ ചെയ്തിട്ടുണ്ട്.
എട്ട് കളേഴ്സോളം വരുന്നുണ്ട്.
എട്ട് കളർ ചെയ്യുമ്പോൾ എല്ലാം അങ്ങനെ ഒരു കളേഴ്സ്, ഒന്നെങ്കിൽ നാല് കളേഴ്സ് അല്ലെങ്കിൽ ഒരു എട്ട് കളേഴ്സ്, ചിലപ്പോൾ ആറ് കളേഴ്സിലും ചെയ്യാറുണ്ട്.
ഓക്കെ
ഇത് ചന്തേരി മൊഡാലിൻ്റെ ആണ്. ഇതും ത്രീ പീസ് ആയിട്ടാണ്. ഇതിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ യോക്ക് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഡിഫറെൻ്റ് ആയിട്ട് പാറ്റേൺ ഓരോന്ന് ഒന്ന് കാണുമ്പോൾ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് നെക്സ്റ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ.
സ്ക്വയർ യോക്ക്, അത് വൺ സൈഡ് മാത്രം കൊടുത്തിട്ട് അതിൽ പിൻടെക്കോ സ്റ്റിച്ചസോ മസ്റ്റായിട്ട് എന്തെങ്കിലും ഡീറ്റെയിലിംഗ് ഉണ്ടാവും.
ഓ ഓക്കെ ഓക്കെ അപ്പൊ മാം, ഇതാണോ നമ്മുടെ നൈറ്റിയുടെ ഫാമിലി?
ഏഹ് കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം അവരവരുടെ വർക്കിലാണ്.
ഓക്കെ
നമ്മുടെ നൈതിയുടെ ബാക്ക് ബോൺ ആണ് ഇദ്ദേഹം. എൻ്റെ ഹസ്ബൻഡാണ്. ഇദ്ദേഹത്തിന്റെ പേര് ഫസ്റ്റ് നെയിമാണ് മഹാലക്ഷ്മി. ആ പേരിലാണ് നമുക്ക് ഷോപ്പ് ഇരിക്കുന്നത്. പിന്നെ ഇദ്ദേഹം ഓൾ ഇൻ ഓൾ ആണ് കേട്ടോ. ഇദ്ദേഹം അക്കൗണ്ട്സിലുള്ളതാണ്. ഇവരൊക്കെ നമ്മുടെ സെയിൽസ് ടീമിലുള്ളവരാണ്.
ഓക്കെ, അപ്പൊ ഇവരാണ് നിങ്ങളുടെ ഫുൾ ബാക്ക് ബോൺ വരിക.
ബാക്കിയുള്ളവർ അതെ അതെ ബാക്ക് ബോൺ ആയിട്ട് വരുന്നത്.
ഓക്കെ,
കുറച്ച് കുറച്ച് പേരേ ഉള്ളൂ ഇപ്പോൾ, ബാക്കിയുള്ളവരും വർക്കിലാണ്.
അപ്പൊ മാം, നമ്മുടെ രണ്ടാമത്തെ കടയല്ലേ ഇത്?
അതെ,
ഇവിടെ എന്തൊക്കെയാണ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിവിടെ സാരീസ് ഉണ്ട്, അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള സൽവാർ സ്യൂട്ട്സ് ഉണ്ട്, ഷോർട്ട് ടോപ്സ്, പിന്നെ ആ, ഒരുപാട് അവിടെയുള്ള ഐറ്റംസും അവൈലബിൾ ആണ്.
ആഹാ, ഷോർട്ട് ടോപ്സ് ഇവിടെ വരുന്നുണ്ട്. നമുക്കിപ്പോ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്
ബോട്ടംസും ഒരു ഒന്നൊന്നര ആഴ്ച ആവുന്നുള്ളൂ.
ഓക്കെ, രണ്ടാഴ്ചക്കകത്തേ ആവുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് കളക്ഷൻസ് ഒന്ന് കണ്ടാലോ?
അതെ അതെ അതെ. ഓക്കെ, സാരീസിൽ കോട്ടൻ്റെയും പിന്നെ ചന്തേരിയുടെയും ഒക്കെ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
വാ, എല്ലാം കോട്ടൺ ബേസ് തന്നെയാണ് സാരീസും.
എല്ലാം കോട്ടൺ ഹാൻഡ് ബ്ലോക്കിൽ വരുന്നതാണ് കേട്ടോ. ഇത് ഹാൻഡ് ബ്ലോക്കിൽ വരുന്നതാണ്.
ഓക്കെ, സാരീസിന് നമുക്ക് എത്ര സ്റ്റാർട്ടിംഗ് റേറ്റ് വരിക?
അത് ഒരു ത്രീ എയ്റ്റീനൊക്കെ ഒക്കെ ആയിട്ട് വരുന്ന ആ അതെ അതെ.
ത്രീ എയ്റ്റി സംതിങ് അത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ,
ഇത് പിന്നെ കട്ട് വർക്ക് വരുന്ന സാരീസാണ്.
കട്ട് വർക്ക് വരുന്ന സാരീസ്.
ആ ഓ, ഇതിലൊക്കെ ഒരുപാട് കളേഴ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻസും ഉണ്ട്.
ആ ഓക്കെ, അവൈലബിൾ ആണ്.
ഞാൻ ജസ്റ്റ് ഇത് ഓരോ സാമ്പിൾസ് മാത്രം വീഡിയോ ലാഗ് ചെയ്യണ്ടെന്ന് നോക്കി ഒക്കെയാണ് ഇങ്ങനെ കാണിക്കുന്നത്.
സാമ്പിൾസ് മാത്രമേ ഉള്ളൂ, ഇതിപ്പോ സാമ്പിൾസ് മാത്രമേ ഉള്ളൂ. ഓക്കെ,
അതായത് കണ്ടോ, ആ
ആ നല്ലൊരു നല്ല കളർ കോമ്പിനേഷൻ.
സൗത്ത് സിൽക്കിലും ഒക്കെ വരുന്ന ഐറ്റംസ് ആണത്. ഇതാ ഇതാ.
Wow, nice nice colour.
ഉം. പിന്നെ ബത്തിക്കിൽ വരുന്നതുണ്ട്. ഇതാ സാരിയാണ് ബത്തിക്.
ഓക്കെ, ഇതും സാരീസ് തന്നെയാണ് നമുക്ക്. എനിക്ക് തോന്നുന്നു ഇതെല്ലാവരും ഈ മറ്റേ അക്കോബയുടെ ബ്ലൗസ് ഒക്കെ വെച്ചിട്ട് ഈ ഒരു ടൈപ്പ് സാരീസ് ഒക്കെ വേറെ ചെയ്യുന്ന ട്രെൻഡ് ഉണ്ട്.
ആ ആ വൈറ്റ് കളറിൻ്റെ ഒക്കെ.
ആ
അതെ അതെ. ഇതും ഡോള സിൽക്കിൽ വരുന്നതാണ്.
ഡോള സിൽക്ക്. ഓക്കെ, ആ ഹാ ഹാ
ബത്തീക്കാണ് കൂടുതൽ ഇതിൽ വരുന്നത്. പിന്നെ ഇൻഡിഗോയിൽ വരുന്നൊരു കളക്ഷൻ ഉണ്ട്. കോട്ടണിലും ഉണ്ട്, ചന്തേരിയിലും ഒക്കെ വരുന്ന ഇൻഡിഗോൻ്റെ കളക്ഷനും ഉണ്ട്.
ഓ
പിന്നെ അൺസ്റ്റിച്ച്ഡ് സ്യൂട്ട്സിലും ഒരുപാടുണ്ട്. ഈ കാണിക്കുമ്പോൾ ഈ സാമ്പിൾസ് മാത്രം ഞാൻ കാണിക്കാം.
ആ ജസ്റ്റ് സാമ്പിൾസ് മാത്രം. ഓക്കെ ഓക്കെ, ഇത് ക്രഞ്ച്.
കട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് ക്രഞ്ചിയിൽ വരുന്നതാണ്, ക്രഞ്ചിയിൽ വരുന്നതാണ്.
ആ അതെ. ആ
ഇതിൽ മിററൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്.
ഉം ഹും ഹും
നമുക്ക് ത്രീ പീസസും അത് വിചിത്രയിലൊക്കെ വരുന്ന കളക്ഷൻ ഉണ്ട് ഇവിടെ.
ഉം ഹും
ഇതിപ്പോൾ ഇങ്ങനെ വരുന്നതാണ് വർക്ക്.
ഓക്കെ, ആ ഒരു സിമ്പിളായിട്ട്
നമ്മൾ മിറ മിറർ മാത്രം അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒരു സോബറായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കണ്ടോ.
ഹൈലൈറ്റ്. ഓക്കെ, അതിൽ കുഞ്ഞൊരു സീക്വൻസ് വർക്ക് വരുന്നത്.
അതെ അതെ അതെ. സെയിം കളറിൻ്റെ തന്നെ ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്.
ഓക്കെ,
നെക്ക് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്സ് കിട്ടും കേട്ടോ നമുക്കിവിടെ.
ഓ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് നെക്സ് ആണ്.
ഇതാ കണ്ടോ, ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്കാണ്.
ആ ഒരു കർവ് വന്നിട്ട് ഒരു വി വരുന്നതും.
അതെ അതെ. ഇത് കണ്ടോ, നെക്ക് കണ്ടോ അതിൻ്റെ.
ആ എല്ലാം നല്ല കട്ടിങ്സ് വരുന്നത്.
ഉണ്ട്. ഇനിയിപ്പം നമുക്ക് ഷോർട്ട് ടോപ്സ് ഒക്കെ കാണാം.
ഷോർട്ട് ടോപ്സ്. ആ
ഷോർട്ട് ടോപ്സ് സെയിലർ കോളറിൽ വരുന്നതാണ്. ഇപ്പോൾ രോമ ഇട്ട പോലത്തെ ഒരു പാറ്റേൺ ആണ്.
ആ ഇത് ഓക്കെ.
ആ കളറ് ഇത് കണ്ടോ, ഈ ഒരു കോളറാണ്, സെയിലേഴ്സ് കോളറാണ്. പിന്നെ വീനെക്കിൽ തന്നെ വരുന്ന പാറ്റേൺസ് ഉണ്ട്. ഇതിൽ ആലിയ വരുന്നതും ഉണ്ട്.
ആ ഓ ആലി ആ
പിന്നെ ചെസ്റ്റിലേക്ക് പ്ലീറ്റ് വരുന്നതുണ്ട്, യോക്കിലോട്ട് പ്ലീറ്റ് കൊടുത്തിട്ടുള്ളതും നോർമലായിട്ട് ഷർട്ട് കോളറിൽ വരുന്നതുണ്ട്, ചൈനീസ് കോളർ വരുന്നത്, ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
ഓക്കെ. ഇപ്പൊ പല മോഡലും പല വെറൈറ്റി ഉണ്ട്.
ഈ എല്ലാ പാറ്റേൺസും ലിമിറ്റഡ് ടൈമിൽ കാണിക്കാൻ പറ്റും.
ഓക്കെ. നമുക്കിപ്പോ ഡെലിവറി ഒക്കെ എങ്ങനെയാണ്?
ഡെലിവറി നമ്മൾ പാർസലായിട്ടും പോകുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു പാർസലാണെങ്കിൽ നമ്മൾ കൊറിയറായിട്ടൊക്കെ കൊടുക്കാറുണ്ട്.
ഓക്കെ.
സെറ്റ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാറില്ല എന്ന് മാത്രം. പിന്നെ ദൂരെയുള്ളവർക്കൊക്കെ നമ്മൾ വീഡിയോ കോൾ കൊടുക്കാറുണ്ട് കേട്ടോ, ഫെസിലിറ്റിയൊക്കെ കൊടുക്കാറുണ്ട്.
ആ വാട്സപ്പ് കോൾ ഫെസിലിറ്റി ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ,
അതിന് സപ്പോർട്ടീവായിട്ട് നല്ല നല്ലൊരു ടീം നമുക്കുണ്ട് കേട്ടോ.
ഉണ്ട്. ഓക്കെ,
അപ്പോൾ എന്തിനും ഇതിനും നമ്മൾ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്. അത് മാത്രമല്ല, ഇവരുടെ വെയർ ഹൗസും മാനുഫാക്ചറിങ് യൂണിറ്റും സ്റ്റിച്ചിങ് യൂണിറ്റും ഒക്കെ നമ്മുടെ കൊച്ചിയിൽ തന്നെയാണ്. സോ ഒരു ട്രേഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്നതിലും എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഡീലായിരിക്കും ഒരു ഡിസൈനർക്ക് മാനുഫാക്ചർ ചെയ്യുന്ന ചൂസ് ചെയ്യുന്നത്. നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി എടുക്കേണ്ട, അല്ലെങ്കിൽ ഒരു മിനിമം പർച്ചേസ് എന്നൊരു കോൺസെപ്റ്റ് നമുക്ക് ഈ ഒരു സ്റ്റോറിൽ നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് ഒരു കുഞ്ഞു ലിമിറ്റ് എടുത്താൽ മതി അല്ലേ?
ആ സൈസ് സ്പ്ലിറ്റ് ചെയ്യില്ല എന്ന് മാത്രം.
ജസ്റ്റ് ഒരു സെറ്റ്. ആ
അല്ലാതെ ഒരു നമ്മൾ ക്വാണ്ടിറ്റി ആയിട്ടോ വോളിയം ഇത്രയും എടുക്കണം അങ്ങനെയൊന്നും പറയാറില്ല. സിംഗിൾ സൈസ് സെറ്റ് ആണെങ്കിലും ആ ഒരു സിംഗിൾ സൈസ് സെറ്റാണ് നമ്മുടെ സപ്പോർട്ടിൽ ഹൺഡ്രഡ് പീസസ് വരെ എടുത്തവരുണ്ട് കേട്ടോ.
അങ്ങനത്തെ യാതൊരു അജണ്ട ഇല്ല.
അവരിപ്പോഴും പറയാറുണ്ട് നിങ്ങളുടെ ആ സപ്പോർട്ട് എന്നുള്ളത് പറയാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ എല്ലാവർക്കും എല്ലാവരോടും പറയുന്നത് നിങ്ങളെല്ലാവരും ആ ഒരു സെറ്റിൽ നിന്ന് നൂറ് പീസിലേക്ക് വരട്ടെ എന്നാണ്.
അതെ. അപ്പോൾ എന്തായാലും ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ ഇതിൻ്റെ ഫുൾ ഡിസ്ക്രിപ്ഷൻ, നമ്മുടെ രണ്ട് ഷോപ്പിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ എന്താ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കുന്നതാണ്. കോൺടാക്ട്സ് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് വന്ന് വേണമെങ്കിൽ നോക്കാം. നമുക്ക് just video call facility available ആണ്. സോ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹമല്ല, ഇത് ഇത് ഇവിടെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നവർ തെളിയിക്കുകയാണ്. സോ എൻ്റെ ബിസിനസ്സിൽ നമ്മൾ ഇനിയും നമ്മൾ തിരിച്ചു വരും പുതിയ പുതിയ വീഡിയോസും ഓപ്പർച്യൂണിറ്റീസുമായിട്ട്. So I am Aroma signing off from Ente Business. Bye.